ഈ തെരുവ് നായ്ക്കളുടെ കാര്യത്തിൽ നമ്മുടെ സുപ്രീം കോർട്ട് സുപ്രധാനമായിട്ടുള്ള ഒരു വിധി കൊണ്ടുവന്നു എന്ന് ഞാൻ കേട്ടു. പക്ഷേ അങ്ങനെ സുപ്രീം കോർട്ട് ഒരു വിധി കൊണ്ട് വന്നാലും നമ്മുടെ ലോക്കൽ ഗവൺമെൻറ്റുകൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തുടങ്ങിയവ ഈ സുപ്രീം കോർട്ടിൻ്റെ വിധിയെ വിധിയെ അംഗീകരിക്കുമോ, അതനുസരിച്ച് പ്രവർത്തിക്കുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. കഷ്ടമാണ് നമ്മുടെ നാട്ടിലെ കാര്യം. ഇങ്ങനെ തെരുവ് നായ്ക്കളെ പരിപോഷിപ്പിക്കുന്ന, ശുശ്രൂഷിച്ച് പരിപോഷിപ്പിക്കുന്ന ഒരു ജനവിഭാഗത്തെ, സമൂഹത്തെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. തെരുവ് പട്ടികൾ. എന്നാൽ സുഹൃത്തുക്കളെ, ഞാനൊരു അനിമൽ ഹേറ്റ് ഹേറ്റിംഗ് പേഴ്സണല്ല, ഞാനൊരു മൃഗവിരോധിയല്ല. പക്ഷേ ഈ തെരുവ് നായ്ക്കൾ എന്നൊക്കെ പറയുന്നത് ഒരു പൊതുശല്യമാണ്. ജനങ്ങളുടെ ആരോഗ്യത്തിനും എല്ലാവരുടെ ആരോഗ്യത്തിനും പകർച്ച രോഗങ്ങൾക്കും അതുപോലെ തന്നെ ഏറ്റവും വലിയ റേബീസ് രോഗത്തിനും ഇതിനോ കാരണമാകുന്ന ഒരു മഹാ മാരക ഭീതിജനകമായിട്ടുള്ള രോഗം പടർത്തുന്ന ഒരു ജീവിയാണ് ഈ തെരുവ് നായ്ക്കൾ. അതിനെ കൺട്രോൾ ചെയ്യുക, അത് പരിഷ്കൃത രാജ്യങ്ങളിലെല്ലാം അനിമൽ കൺട്രോൾ ഉണ്ട്. അനിമൽ കൺട്രോൾ അത് പട്ടികളെ മാത്രമല്ല, നായ്ക്കളെ മാത്രമല്ല, മറ്റ് മൃഗങ്ങളെയും. ഇപ്പം അമേരിക്കയിലാണെങ്കിൽ ഡിയർ, മാനുകൾ, അതുപോലെ തന്നെ കരടി, അതുപോലെ തന്നെ മറ്റ് ജീവികൾ, എന്ത് ജീവിയായാലും ആ ലാൻഡിന്, അവരുടെ വാസസ്ഥലത്തിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്ത വിധം വന്യമൃഗങ്ങൾ പെരുകിക്കഴിഞ്ഞാൽ അവയെ നശിപ്പിക്കുക എന്നുള്ളത്, അവരെ നല്ല മനുഷ്യത്വപരമായിട്ട് അവരെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് പുട്ട് ടു സ്ലീപ്പ് എന്ന് പറയും. പുട്ട് ടു സ്ലീപ്പ് അത് എല്ലാ പരിഷ്കൃത രാജ്യങ്ങളിലും ഉണ്ട്. യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഇവിടെ നമ്മളിപ്പോൾ ഒരു അൺഅറ്റൻഡഡ് ഒരു ഒരു പട്ടിയെ കിടന്നിരിക്കട്ടെ, അത് പക്ഷേ ആരുടെയെങ്കിലും പെറ്റായിരിക്കാം. പക്ഷേ നമ്മൾ ആരും കൂടെ ഇല്ലാതെ ഒരു പട്ടി ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അനിമൽ കൺട്രോളിൽ വിളിക്കും. അവർ അഞ്ച് മിനിറ്റിനകം സ്ഥലത്തെത്തും. അഞ്ച് മിനിറ്റിനകം വന്നിട്ട് അവർ ആ പട്ടിയെ ഇത് ചെയ്തിട്ട് അവർ പോണ്ടിലേക്ക് കൊണ്ടുപോകും. പോണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ പട്ടികളെ സൂക്ഷിക്കുന്ന സ്ഥലം. അവിടെ കൊണ്ടുപോയിട്ട് അവർ രണ്ടോ മൂന്നോ ആഴ്ച അവർ ആ പട്ടിയെയോ പൂച്ചയോ എന്തായാലും അവിടെ സംരക്ഷിക്കുക, എല്ലാ ഭക്ഷണം കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ എന്നൊക്കെ, പകർച്ച രോഗമുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യും, ട്രീറ്റ് ചെയ്യും. രണ്ട് അപ്പോൾ ഈ പട്ടിയെ, ഈ നാ ഈ വളർത്തുമൃഗത്തെ നഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ പോണ്ടിൽ പോകും, ചെല്ലും, എൻ്റെ ഒരു പട്ടിയെ കിട്ടിയിട്ടുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും പട്ടിയെ കിട്ടിയെങ്കിൽ അവർക്ക് കൊടുത്തുവിടും. പട്ടി കൊടുത്ത് രണ്ടാഴ്ചയ്ക്ക് വന്നില്ലെങ്കിൽ, ആരും വന്നില്ലെങ്കിൽ ആ പട്ടിയെ അവർ അഡോപ്ഷന് വയ്ക്കും. അഡോപ്ഷൻ ആരെങ്കിലും വന്ന് അതിനെ ദത്തെടുക്കുന്നു എന്ന് വരികിൽ എടുക്കട്ടെ എന്ന് കരുതി അഡോപ്ഷൻ വയ്ക്കും. അഡോപ്ഷന് ആരും വന്നില്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും അതിനെ ഇഞ്ചക്ഷൻ കൊടുത്ത് അതിൻ്റെ പിന്നെ ജീവൻ എടുക്കും. അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ കാട്ടുപന്നി. ഇവിടെ കാട്ടുപന്നി എന്ന് വെച്ചാൽ അമേരിക്കയിൽ പ്രത്യേകിച്ചും ടെക്സാസ് തുടങ്ങിയ സ്റ്റേറ്റുകളിൽ വലിയൊരു മഹാശല്യമാണ്. കൃഷികൾക്കും മറ്റ് സംഗതികൾക്കൊക്കെ തടസ്സം. പറ്റം പറ്റമായിട്ടുള്ള പന്നികളുണ്ട്. എല്ലാത്തിനെയും അവർ ഇല്ലാ ഇല്ലായ്മ ചെയ്യുകയാണ് ഇല്ലായ്മ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഫ്ലോറിഡയിലൊക്കെ മലമ്പാമ്പുകളുണ്ട്. അവയെയും you know you know പിടിക്കാനായിട്ട് പിടിച്ച് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ കങ്കാരുവിനെയും അതുപോലെ തന്നെ വൈൽഡ് ക്യാമൽസ്, അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയ ക്യാമൽസ് അവരുടെ ഉപയോഗം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കാട്ടിലേക്ക് വിട്ടു. അവിടെ ഡെസേർട്ടിൽ ഓസ്ട്രേലിയയിലെ പല ഭാഗത്തും ഇവർ വളർന്നു പെരുകി ഇവൻ്റെ അംഗസംഖ്യ പെരുകി അത് അവിടുത്തെ എക്കോളജിയെ, അവിടുത്തെ നേച്ചർ നെ നശിപ്പിക്കുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവരതിനെയും ഹെലികോപ്റ്ററിൽ പോയി വെടിവെച്ച് ക്രൂരമായി എന്ന് തോന്നുന്ന രീതിയിൽ പിന്നെ അവയെ വേട്ടയാടുന്ന ദൃശ്യം നിങ്ങൾക്ക് യൂട്യൂബിൽ പോയി കാണാൻ സാധിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാട്ടുപന്നി അതുപോലെ തന്നെ ഈ പറയുന്ന മൃഗങ്ങളൊക്കെ ഈ പറയുന്ന മൃഗങ്ങളെല്ലാം പൊതു ശല്യമാണ്. എനിക്കറിയാം നമ്മുടെ നാട്ടിലായാലും, നമ്മുടെ നാട്ടിലിപ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നല്ലോ, കാട്ടുപന്നികൾ, അതുപോലെ തന്നെ കാട്ടാനകൾ, മാനുകൾ, ഇതെല്ലാം വളരെയധികം പെരുകിയിരിക്കുകയാണ്. കാരണം നമ്മളുടെ ഭൂപ്രകൃതിക്ക് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് പറ്റാത്ത രീതിയിലുള്ള അവയുടെ എണ്ണം കൂടി. അതുകൊണ്ടാണ് അവർ നാട്ടിലേക്ക് മലയോര ഗ്രാമങ്ങളിൽ ഇറങ്ങി നാശനഷ്ടങ്ങൾ വരുത്തുന്നത് വരുത്തുന്നത്. അവർക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല അവർ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അവർക്ക് അവിടെ ഭക്ഷണമില്ല, അവർക്ക് സ്പേസ് ഇല്ല. They have no space. ആ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് അവർ നാട്ടിലേക്ക് ഇറങ്ങി ഈ നാശം എല്ലാം വിതയ്ക്കുന്നത്, നമ്മളോടുള്ള മനുഷ്യരോടുള്ള വിരോധം കണ്ടല്ല. പക്ഷേ ഈ പട്ടി എന്ന് പറയുന്നത് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ സ്ത്രീകൾക്ക് വഴി നടക്കാനോ പറ്റാത്ത രീതിയിൽ അവർ കൂട്ടം കൂടി ആക്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല, ഈ തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല, അവർ ഹംഗ്രിയാണ്. അതുകൊണ്ട് അവർ you know അവർ അവർ ആരെയും കടിച്ചു തിന്നാനായിട്ട് വരും. ഒത്തിരി എണ്ണങ്ങൾ അസുഖബാധിതരാണ്, പേ പിടിച്ചിട്ടുണ്ട്. അവർ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിദാരുണമായിട്ടുള്ള അന്ത്യമാണ് ഉണ്ടാകുന്നത്. എനിക്ക് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസിൻ്റെ എൻകറേജ്മെൻറ്റോട് കൂടിയാണ് അവർ ഈ, ഞാനിപ്പോൾ അത് വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു പട്ടി കടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കേരളത്തിൽ തന്നെ ഞാൻ കേട്ടത് കഴിഞ്ഞ കൊല്ലം രണ്ട് ലക്ഷത്തിലധികം പേരെ പട്ടി കടിച്ചു എന്നുള്ളതാണ്. ഒരു പട്ടി കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സയ്ക്ക് എത്ര രൂപയാവുമെന്ന് നമുക്കറിയാം. ആശുപത്രിയിൽ അഡ്മിഷനും ആശുപത്രിയിൽ ഇഞ്ചക്ഷനും അതിൻ്റെ വാക്സിനേഷൻ നടത്താനായിട്ട്. അപ്പോൾ രണ്ട് ലക്ഷം പട്ടി രണ്ട് ലക്ഷം പേരെ പട്ടി കടിച്ചിട്ടുണ്ട് എന്ന് വരികയിൽ എത്ര കോടിയുടെ വരുമാനമാണ് ഈ കമ്പനികൾക്ക്, ഈ മരുന്ന് മാഫിയാക്കി കിട്ടുന്നത് എന്ന് നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാം. ഇതിന് ഇതിന് ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഇത് നമ്മൾ സർക്കാരിനെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം അവർ ചിലപ്പോൾ ഈ പറയുന്ന മാതിരി പൈസ മേടിക്കുന്നുണ്ടാകും. ഈ നോൺ ഗവൺമെൻറ്റോ ഈ non government organisations, N G Os ഈ മരുന്ന് കമ്പനിയുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നുണ്ടാകും, പണം വാങ്ങുന്നുണ്ടാകാം. പക്ഷേ ഞാൻ പറയുന്നത് ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മൾ പ്രവർത്തിക്കണം, ബോധവാന്മാരാക്കണം ജനങ്ങളെ. എനിക്കറിയാം കേരളത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജനങ്ങളും ഈ നായ്കളെ കൺട്രോൾ ചെയ്യണം അല്ലെങ്കിൽ അവരെ ഉന്മൂലനം ചെയ്യണമെന്നുള്ള ചിന്താഗതിക്കാരാണ്. പക്ഷേ വളരെ ചുരുങ്ങിയൊരു മൈനോറിറ്റി അതിനെതിരെ ശബ്ദമുയർത്തുന്നവരുണ്ട്. പക്ഷേ അവർ എന്ത് നാശമാണ്, നഷ്ടമാണ് നമ്മുടെ സമൂഹത്തിന് വരുത്തി വയ്ക്കുന്നത്, എന്തെല്ലാം ട്രാജഡികളാണ് ജനങ്ങൾക്ക്, എസ്പെഷ്യലി കുട്ടികൾക്ക്, എത്ര പേർക്ക് കടിയേക്കുന്നു. ഇതൊക്കെ ഗവൺമെൻറ് കാണുന്നില്ലേ? ഈ ഇതൊക്കെ മറ്റൊരു രാജ്യത്താണെങ്കിലും ഇതൊരു നാഷണൽ കലാമിറ്റി, ഒരു നാഷണൽ ട്രാജഡി ആയിട്ടെടുത്ത് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിന് പരിഹാരം കാണും. They will take care of it right away. മനസ്സിലായില്ലേ? ഉന്മൂലനം ചെയ്തിരിക്കും. ഓക്കെ. അപ്പോൾ നമ്മളുടെ അവിടുത്തെ ഈ മനുഷ്യ, നമ്മുടെ നാട്ടിലെ ഈ മൃഗസ്നേഹികൾ, അവരുടെ ഈ മൃഗസ്നേഹം അസ്ഥാനത്താണ്. It's A misplaced. അതായത് ഒരു ജീവിയെയും you know ഹനിക്കാൻ പാടില്ല എന്നുള്ള ഒരു തരം ചിന്താഗതിയാണ് അവരുടെ. അല്ല, ഹെൽത്തി ആയിട്ടുള്ള ശരിയായിട്ടുള്ള ആനിമൽ കൺട്രോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കള്ളിങ് എന്ന് പറയും. കള്ളിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് You know സെലക്റ്റീവായിട്ടുള്ള എലിമിനേഷൻ അത് നടത്തുക. അപ്പോൾ മറ്റ് ജീവികൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും. അവർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം ഉണ്ടാകും, ആവശ്യത്തിനുള്ള ഫുഡ് നമ്മുടെ അവരുടെ ശൃംഖലയിൽ ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആന തന്നെ, ആനകൾ you know അമിതമായിട്ടുണ്ട്. ആനകൾ ഞാൻ ഞാൻ പറയുകയാണ്, ആനകൾ നശിപ്പിക്കണമെന്നോ ഓടിക്കണമെന്നോ ഒന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ നമ്മുടെ ലാൻഡിൽ നമ്മുടെ ഫോറസ്റ്റിന്, നമ്മുടെ റിസർവ് ഫോറസ്റ്റിന് താങ്ങാവുന്ന എണ്ണമുണ്ട്. അതൊരു സെൻസസ് എടുത്തിട്ട് എത്ര ആനയെ ഹെൽത്തി ആയിട്ട് ഇവിടെ ഈ വനത്തിൽ, ഈ നമ്മുടെ നമ്മുടെ കാടുകളിൽ you know ജീവിക്കുവാനായിട്ട് സസ്റ്റെയിൻ ചെയ്യാമെന്ന് നമ്മൾ ശാസ്ത്രീയമായിട്ട് കണ്ടുപിടിക്കണം. അതിലുപരിയായിട്ട് വരുന്നതാണ് ഈ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഗതിയുണ്ട്, നമ്മുടെ നമ്മുടെ മലമ്പ്രദേശങ്ങൾ you know അതിപ്പോൾ മൂന്നാർ ആ ഏരിയയിലായാലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ വാൽപ്പാറ ഏരിയ ഏരിയയിലേക്ക് മലക്കപ്പാറ, വാൽപ്പാറ, അതിരപ്പള്ളി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാലും പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളാണ് കുത്തക മുതലാളിമാർ ടീ എസ്റ്റേറ്റായിട്ട് എടുത്തിരിക്കുന്നത്, ലീസിനെടുത്തിരിക്കുന്നത്. വളരെ തുച്ഛമായ ലീസിന്. അത് രാജാക്കന്മാരുടെ കാലത്തെങ്ങോ തുടർത്താണ് ടാറ്റായ്ക്ക് മനോരമയ്ക്ക് എന്ന് വേണ്ട പല കുത്തകക്കാർക്കും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളാണ് അവർ ഈ മല മലമ്പ്രദേശം. ഞാൻ പറയുന്നത് ഈ മലമ്പ്രദേശം മലയ്ക്ക് വിട്ടുകൊടുത്താൽ, വനമേഖലയായിട്ട് തിരിച്ചെടുത്താൽ, റീക്ലൈ റീക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഈ you know ആനയുടെയും മറ്റു മൃഗങ്ങളുടെയും ശല്യം വളരെ ഒരറ്റം വരെ കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ തോട്ടങ്ങളൊക്കെ നമ്മൾ you know പാട്ടത്തിന് കൊടുത്തിട്ട് ഈ ഈ കുത്തക മുതലാളികാർ പണക്കാരാകുന്നു എന്നുള്ളതല്ലാതെ കേരളത്തിലെ ജനങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അതുപോലെ തന്നെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ, നമ്മുടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഉണ്ടായതുകൊണ്ട് എന്ത് കാര്യമുണ്ട്? അവരുടെ കുറേ you know രാഷ്ട്രീയ വാലാട്ടികൾക്ക് ജോലി കൊടുക്കാമെന്നുള്ളതല്ലാതെ ആ പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ നിന്ന് കാര്യമായിട്ടുള്ള ഗണ്യമായിട്ടുള്ള വരവൊന്നും കേരള ഗവൺമെൻറ്റിനില്ല. അപ്പോൾ പതിനായിരക്കണക്കിന് പ്ലാന്റേഷൻ കോർപ്പറേഷൻ ലാൻഡ്, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏക്കർ ഈ കുത്തക മുതലാളിമാർ പാട്ടത്തിനെടുത്തിരിക്കുന്ന ലാൻഡ്, ഇതൊക്കെ തിരിച്ചു കൊടുക്കുക തിരിച്ചു കൊടുക്കുക. നമ്മുടെ നഗരങ്ങൾ, സിറ്റികൾ വന്യമൃഗ ശല്യത്തിൽ നിന്ന് അല്ലെങ്കിൽ തെരുവുനായ ശല്യത്തിൽ നിന്ന് മോചിപ്പിക്കുക. നമ്മളിവിടെ ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യണം, വിദേശികളെ കൊണ്ടുവരണം, ടൂറിസ്റ്റുകളെ കൊണ്ടുവരണം, പ്രൊമോട്ട് ചെയ്യണമെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇങ്ങനെയൊന്നുമല്ല. That's not that's not how it is. Not at all, you know, not at all. നമ്മുടെ അവിടെയൊക്കെ ഒരു സ്ഥലത്ത് വടക്കേന്ത്യയിലൊക്കെ ചെന്നിട്ട് ചില സ്ഥലത്ത് നമുക്ക് രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റില്ല. ഞാനന്ന് വണ്ടിയിലാണ് കടന്നുകൊണ്ടിരുന്നത്, എൻ്റെ കാരവനിൽ. രാത്രി ആയിക്കഴിഞ്ഞാൽ ഒരു എട്ടൊമ്പത് മണി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാനായിട്ട് പറ്റത്തില്ല. കാരണം നൂറുകണക്കിന് ചെന്നായ്ക്കളാണ്, നായ്ക്കളാണ്, തെരുവ് നായ്ക്കളാണ് അവിടെ യോഗം കൂടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ജീവനിൽ ഭയന്നിട്ട് നമുക്ക് പുറത്തേക്കൊരു മൂത്രം ഒഴിക്കാൻ പോലും നമുക്ക് പുറത്തേക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇങ്ങനെയൊന്നുമല്ല ഒരു മോഡേൺ രാജ്യം, ഒരു ആധുനിക രാഷ്ട്രം മുമ്പോട്ട് കൊണ്ടുപോകുന്നതും അനിമൽ കെയർ നടത്തേണ്ടതും ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് സുപ്രീം കോർട്ടിൻ്റെ തീരുമാനം, അതിൻ്റെ വിധി അനുസരിച്ച് നമ്മുടെ ലോക്കൽ ഗവൺമെൻറ് ഇത് അത് നടപ്പാക്കുക.
പ്രത്യേകിച്ചും വന്യ പിന്നെ പ്രത്യേകിച്ചും ഈ തെരുവ് നായ്ക്കളെ കൺട്രോൾ ചെയ്യാനായിട്ട്, ശരിക്കും കൺട്രോൾ ചെയ്യാനായിട്ട്, കൺട്രോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഉന്മൂലനം തന്നെ ചെയ്യണം, അല്ലാതെ വേറെ കൺട്രോൾ ഇല്ല ഇതിന്. There is no there is no other control. വന്ധീകരിക്കുക, അത് ചെയ്യുക, ഇതൊക്കെ ഇതൊന്നും പ്രാക്ടിക്കൽ സംഗതിയല്ല അത്. It's not practical. അപ്പോൾ പ്രാക്ടിക്കൽ എന്ന് പറയുന്നത് ഇവരെ എലിമിനേറ്റ് ചെയ്യുക, അവരെ യൂത്തനൈസ് ചെയ്യുക, അവരെ മനുഷ്യത്വ മനുഷ്യത്വപരമായിട്ട് കൈകാര്യം ചെയ്യുക, ക്രൂരയായിട്ടല്ല, മനുഷ്യത്വപരമായിട്ട് അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള നടപടികൾ നമ്മുടെ ലോക്കൽ ഗവൺമെൻറ് എടുക്കുക. അങ്ങനെ നമ്മളുടെ കുട്ടികളുടെ ആരോഗ്യം, കുട്ടികളുടെ സുരക്ഷ സർക്കാർ ഉറപ്പുവരുത്തുക. Thank you very much.